നമസ്കാരം. പാണ്ഡുരോഗത്തിന് ആശ്വാസമായി കൊല്ലം ജില്ലയിൽ ആദ്യമായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ത്വക്ക് മാറ്റൽ ശസ്ത്രക്രിയ നടത്തുന്നു. വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണത്. മെലനോസൈറ്റ് ട്രാൻസ്‌പ്ലാന്റ് ചികിത്സ എന്നാണ് ഇതിനെ അറിയപ്പെടുക. ഇതിനെപ്പറ്റി അല്പം വിശദീകരിക്കാം. പാണ്ഡുരോഗം തുടക്കത്തിലുള്ളവർക്ക് കൂടുതൽ ആശ്വാസം നൽകുന്ന ഒന്നാണിത്. മെലനോസൈറ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിൽ നിറം ഉണ്ടാക്കുന്ന പ്രത്യേക സെല്ലുകളാണ്. ഇവ മെലാനിൻ എന്ന പിഗ്മെന്റ് ഉണ്ടാക്കുന്നു. ഈ സെല്ലുകൾ നശിച്ചാൽ വിറ്റിലിഗോ പോലുള്ള രോഗങ്ങളിൽ ചർമ്മത്തിൽ വെളുത്ത പാടുകൾ കാണപ്പെടും. ഇപ്പോൾ മെലനോസൈറ്റ് ട്രാൻസ്‌പ്ലാന്റ് ചികിത്സ എങ്ങനെ നടക്കുന്നു എന്ന് നോക്കാം. ചർമ്മത്തിലെ സാധാരണ നിറമുള്ള ഭാഗത്ത് നിന്നൊരു ചെറിയ സ്കിൻ സാമ്പിൾ എടുത്ത് അവിടെ നിന്നുള്ള മെലനോസൈറ്റുകൾ എടുത്ത് വെളുത്ത ഭാഗങ്ങളിൽ മാറ്റിവെക്കുന്നതാണ് ഈ ചികിത്സ. ചികിത്സയുടെ പ്രധാന ഘട്ടങ്ങൾ: ശരീരത്തിലെ സാധാരണ നിറമുള്ള ഭാഗത്ത് നിന്നും ചെറിയ ചർമ്മമെടുത്ത് ലബോറട്ടറിയിൽ നിന്നും മെലനോസൈറ്റുകൾ വേർതിരിച്ച് സജ്ജമാക്കുന്നു. വെളുത്ത ഭാഗത്ത് മുകളിലുള്ള ചർമ്മം നീക്കം ചെയ്യുന്നു. എന്നിട്ട് ആ സ്ഥലത്ത് പുതിയ മെലനോസൈറ്റുകൾ മാറ്റിവെക്കുന്നു. ശേഷം അതിന്റെ മുകളിൽ സുരക്ഷിതമായി മുറിഞ്ഞ ചർമ്മം മൂടുകയും ചികിത്സയ്ക്ക് ശേഷം മാറ്റമുണ്ടാവുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ സാധാരണയായി ലോക്കൽ അനസ്തേഷ്യയിൽ ആണ് നടക്കുന്നത്. ചികിത്സ കഴിഞ്ഞ് ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ പുതിയ മെലനോസൈറ്റുകൾ സ്ഥിരതയുള്ള നിറം നൽകാൻ തുടങ്ങൂ. അധികവും സ്ഥിരവുമായ വിറ്റിലിഗോ കേസുകളിൽ പലരിലും കുറച്ചു മാസങ്ങൾക്കുള്ളിൽ നിറം മടങ്ങിയെത്തുകയുള്ളൂ. ഫലങ്ങൾ രോഗിയുടെ അവസ്ഥ, ചികിത്സ നടന്ന ഭാഗത്തിന്റെ വലിപ്പം മുതലായവയുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടാം. എന്തായാലും എല്ലാവർക്കും ഈ ചികിത്സ അനുയോജ്യമല്ല. അതിനാൽ പ്രാഥമിക പരിശോധനയും ഡോക്ടറുടെ സജ്ജീകരണവും അനിവാര്യമാണ്. വീഡിയോ സഹായകമാണെന്ന് തോന്നിയാൽ ലൈക്ക്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മെലനോസൈറ്റ് ട്രാൻസ്‌പ്ലാന്റ് ചികിത്സയോ വിറ്റിലിഗോയോ സംബന്ധിച്ച നിങ്ങളുടെ ചോദ്യങ്ങൾ കമന്റിൽ എഴുതുക. അടുത്ത വീഡിയോയിൽ കാണാം.